ഭിന്നശേഷിക്കാരുടെ നിയമന പ്രശ്നത്തിൽ സർക്കാർ അടിയന്തിരമായി ഇടപെടണമെന്നും ഭരണഘടനാപരമായ അവകാശം കവർന്നെടുക്കാനുള്ള ശ്രമം അവസാനിപ്പിക്കണമെന്നും ക്രൈസ്തവ സഭകളുടെ എക്യുമെനിക്കൽ സമ്മേളനം ആവശ്യപ്പെട്ടു. Justice J B Koshy commission report പുറത്തുവിടണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. പാലാ ബിഷപ്പ് ഹൌസിൽ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് വിളിച്ചു ചേർത്ത എക്യുമെനിക്കൽ സമ്മേളനത്തിൽ വിവിധ സഭകളുടെ മെത്രാന്മാരും വൈദികരും അൽമായ പ്രതിനിധികളും. എയ്ഡഡ് വിദ്യാഭ്യാസ മേഖലയിലടക്കം ക്രൈസ്തവ സഭകളെ ബാധിക്കുന്ന വിഷയങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായാണ് കേരളത്തിലെ എപ്പിസ്കോപ്പൽ സഭകളുടെ പ്രതിനിധി സമ്മേളനം പാലാ ബിഷപ്സ് ഹൌസിൽ നടന്നത്. സീറോ മലബാർ സഭയുടെ വിദ്യാഭ്യാസ എക്യുമെനിക്കൽ കമ്മീഷനുകളുടെ ചെയർമാനും പാലാ രൂപതാധ്യക്ഷനുമായ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ടാണ് സമ്മേളനം വിളിച്ചു ചേർത്തത്. കേരളത്തിലെ വിവിധ സഭകളുടെ വിദ്യാഭ്യാസത്തിനും സഭാൈക്യത്തിനുമായുള്ള ചുമതലകൾ വഹിക്കുന്ന മെത്രാന്മാരും വൈദികരും അൽമായ പ്രതിനിധികളുമാണ് സീറോ മലബാർ എക്യുമെനിക്കൽ വിദ്യാഭ്യാസ കമ്മീഷനുകളുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച യോഗത്തിൽ പങ്കെടുത്തത്. മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ പരമാധ്യക്ഷൻ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ കത്തോലിക്ക ബാവ മുഖ്യസ്ഥാനീയനായി നടത്തപ്പെട്ട യോഗത്തിൽ ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് അധ്യക്ഷത വഹിച്ചു. ഭിന്നശേഷി നിയമനവുമായി ബന്ധപ്പെട്ട പ്രശ്നത്തിൽ സർക്കാർ അടിയന്തരമായി ഉത്തരവിറക്കണമെന്നും കോടതിയിലേക്ക് വലിച്ചിഴയ്ക്കാതെ പ്രശ്നം പരിഹരിക്കണമെന്നും എക്യുമെനിക്കൽ യോഗം ആവശ്യപ്പെട്ടു.
മേഖലകളിൽ, വിദ്യാഭ്യാസ മേഖലയിൽ വളരെയധികം പ്രശ്നങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. എന്നാൽ അതിന് ഒരു പരിഹാരം സുപ്രീം കോടതി ഇന്ന് എൻ എസ് എസ് എന്ന് പറയുന്ന സംഘടനയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. ആ ഒരു റിസർവേഷന്റെ വിധി ക്രൈസ്തവ സഭയ്ക്കും ബാധകമായിട്ടുള്ളതാണ് എന്ന് ഉത്തരവിറക്കുവാനായിട്ട് ഇവിടുത്തെ ഭരണാധികാരികൾക്ക് മടിക്കേണ്ട ആവശ്യമില്ല. അതിനെതിരായിട്ട് ഏതെങ്കിലും ഒരു സംഘടനയോ മറ്റുള്ളവരോ ഗവൺമെൻറ്റിൻ്റെ മേൽ യാതൊരു എതിർപ്പുണ്ടാക്കുമെന്നും ഞങ്ങൾ വിചാരിക്കുന്നില്ല. എന്നാൽ അത് ചെയ്യാതെ ക്രൈസ്തവ സഭകളും സുപ്രീം കോടതിയിൽ പോയി വിധി സമ്പാദിക്കണമെന്ന് പറയുന്നത്, അത് ക്രൈസ്തവ സഭകളെ അവർ ചെയ്തിരിക്കുന്ന സേവനങ്ങൾ, ചെയ്തുകൊണ്ടിരിക്കുന്ന സേവനങ്ങൾ ഒരുപക്ഷെ പരിഗണിക്കാതെ പോകുന്ന ഒരു അവസ്ഥയായിട്ടാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.
ന്യൂനപക്ഷ സ്ഥാപനങ്ങളിലെ മാനേജർമാർക്ക് ഭരണഘടന നൽകിയിരിക്കുന്ന അധ്യാപകരെ തിരഞ്ഞെടുക്കാനും നിയമിക്കാനുമുള്ള അധികാരം കവർന്നെടുക്കാനുള്ള ശ്രമത്തെ യോഗം അപലപിച്ചു. രണ്ടു വർഷമായി ഒരു നടപടിയും സ്വീകരിക്കാതെ പൂഴ്ത്തിവെച്ചിരിക്കുന്ന Justice J B Koshy commission report പുറത്തുവിടണമെന്നും യോഗം ആവശ്യപ്പെട്ടു. ക്രൈസ്തവർ നാഷണൽ ഇന്റഗ്രേഷന്റെ അവിഭാജ്യ ഘടകമാണെന്നും ഈ രാജ്യത്തിന്റെ തന്നെ മക്കളാണെന്നും ഓർമ്മിപ്പിച്ചുകൊണ്ട് പരിശുദ്ധ ബസേലിയസ് മാർത്തോമ്മാ മാത്യൂസ് തൃതീയൻ സന്ദേശം നൽകി. ക്രൈസ്തവ സമുദായങ്ങളും സഭയും രാഷ്ട്രവും സംബന്ധിക്കുന്ന കാര്യങ്ങളാണ് ചർച്ച ചെയ്യുന്നതെന്നും സമുദായ ബോധം വളർത്തിയെടുക്കണമെന്നും ബിഷപ്പ് മാർ ജോസഫ് കല്ലറങ്ങാട്ട് ഉദ്ബോധിപ്പിച്ചു.
ഒറ്റ സഭ എന്ന് പൂർണ്ണമായ വിശ്വാസത്തിൽ നമുക്കങ്ങനെ പറയാൻ ഇപ്പം പറ്റുകയില്ലെങ്കിലും സമുദായമായിട്ട് നമ്മൾ വളരെ ശക്തിപ്പെട്ട് വരികയാണ്. നെഞ്ചേരിക്കൽ മാണിച്ചൻ പറഞ്ഞ ജാത്യൈക്യ സംഘം അതാണ്. ഏഹ് ജാതിയായിട്ട് ഐക്യപ്പെടണം. അത് വലിയൊരു ബലമാണ്. ഞങ്ങൾ ചെയ്യുന്നത് ശുശ്രൂഷയാണ്, സേവനമാണ്. ക്രിയേറ്റീവായിട്ടുള്ളൊരു മൈനോറിറ്റിയാണ്. ഏഹ് എല്ലാവർക്കും ഈ രാജ്യത്തിന് വേണ്ടിയാണ് നമ്മൾ സേവനം ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സന്ദേശമാണ് ഏഹ് ഞങ്ങൾക്ക് കൊടുക്കാനുള്ളത്.
മാർത്തോമ സഭയുടെ സഫ്രഗൻ മെത്രാപ്പോലിത്ത ജോസഫ് മാർ ബർണബാസ്, പൗരസ്ത്യ കൽദായ സുറിയാനി സഭയുടെ അധ്യക്ഷനും ഇന്റർ ചർച്ച് കൗൺസിലിന്റെ സെക്രട്ടറിയുമായ മാർ ഔഗേൻ കുര്യാക്കോസ് മെത്രാപ്പോലിത്ത, ക്നാനായ സമുദായ വലിയ മെത്രാപ്പോലിത്ത കുര്യാക്കോസ് മാർ സെവേറിയോസ്, മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭ കോട്ടയം ഭദ്രാസന അധ്യക്ഷൻ യുഹാനോൻ മാർ ദിയസ്കോറസ് മെത്രാപ്പോലിത്ത, യാക്കോബായ സുറിയാനി സഭ അങ്കമാലി മൂവാറ്റുപുഴ റീജിയൻ മെത്രാപ്പോലിത്ത മാത്യൂസ് മാർ അന്തിമോസ്, C S I East Kerala Diocese Bishop V S Francis, Syro Malabar സഭ ഷംഷാബാദ് അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് കൊല്ലംപറമ്പിൽ, ക്നാനായ കത്തോലിക്ക സമുദായ കോട്ടയം അതിരൂപത സഹായമെത്രാൻ ഗിവർഗീസ് മാർ അപ്രേം, മലബാർ സ്വതന്ത്ര സുറിയാനി സഭാ സെക്രട്ടറി ബിനോയ് പി മാത്യു, സീറോ മലങ്കര സഭ Ecumenical Commission Secretary Father George Thekkadayil, Kerala Council of Churches General Secretary Doctor Prakash P Thomas, Syro Malabar സഭ P R O Father Tom Olikkarottu എന്നിവർ പ്രസംഗിച്ചു. Syro Malabar Educational Commission Secretary Father Dominic Ayiluparambil സ്വാഗതം ആശംസിച്ചു. Ecumenical Commission Secretary Father Father Cyril Thomas Thayyil കൃതജ്ഞത രേഖപ്പെടുത്തി. Starvision news, Pala.